ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം ഇരുപതാം അധ്യായം. ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങൾ. ഉദ്ധവർ പറഞ്ഞു: തവ ആജ്ഞയായ വേദത്തിൽ കാൺമൂ താമരസേക്ഷണ കർമ്മത്തിൻ ഗുണവും ദോഷങ്ങളും വിധിനിഷേധവും വർണ്ണാശ്രമ വിഭേദങ്ങൾ വർണ്ണസങ്കരദോഷവും ദ്രവ്യദേശവയക്കാലാദിയും സ്വർണ്ണരകങ്ങളും ഗുണദോഷങ്ങൾ കൊണ്ടല്ലീ വിഹിതാവിഹിതങ്ങളെ ചൊന്നത്. അങ്ങവ നോക്കാതെ മോക്ഷം സാധിപ്പതെവ്വിധം. മോക്ഷാദ്യലബ്ധിയിൽ സാധ്യസാധനങ്ങൾ അറിഞ്ഞിടാൻ പിതൃദേവാദ്യർക്കും ഉൾക്കണ്ണല്ലോ നിൻമൊഴിയാം ശ്രുതി. ഗുണദോഷഭിതാ ദൃഷ്ടി തന്നെ വേദത്തിൽ നിന്നുമാം ഭേദാപവാദവും ചൊൽവൂ വേദം ഭ്രമമിതാണുമേ ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: മർത്യശ്രേയസ്സോർത്തു തന്നെ ചൊന്നേൻ യോഗങ്ങൾ മൂന്നുമേ, ജ്ഞാനം കർമ്മം ഭക്തി ഇവയെന്നേ മറ്റില്ല പോം വഴി. ജ്ഞാനയോഗം വിരക്തന്മാരായ സന്യാസികൾക്കു താൻ വിരക്തി എത്താത്തോർക്കത്രേ കർമ്മയോഗം വിധിച്ചതും. ഭേ ഭോഗാദിസക്തിയില്ലില്ല വൈരാഗ്യം. മത്കഥാദിയിൽ ശ്രദ്ധയുണ്ടീ വിധക്കാർക്കു ഭക്തിയോഗം ഗുണപ്രദം. വൈരാഗ്യമണയാത്തിടത്തോളം എൻ്റെ കഥാദിയിൽ ശ്രദ്ധ വയ്ക്കാത്തിടത്തോളം കർമ്മമാർഗം ചരിക്കണം. നിഷിദ്ധകർമ്മം ചെയ്യാതെ ധർമ്മം തെറ്റാതെ കാമിയായി യജിപ്പോൻ അണയാ സ്വർഗനരകാദികൾ ഉദ്ധവ. നിഷ്കാമിയായി ശുദ്ധനാം അക്കർമ്മയോഗി അണഞ്ഞിടും സ്വയം. വിശുദ്ധമെൻ ഭക്തിയോഗമോ ജ്ഞാനയോഗമോ സ്വർഗസ്ഥനും നിരയിപോൽ ഭക്തിജ്ഞാനങ്ങൾ നേടുവാൻ നിർലോകമിച്ഛിപ്പൂ തത്രസ്ഥർക്കീ രണ്ടും സുദുർലഭം. വിവേകി കാക്ഷിക്കാ സ്വർഗനരകങ്ങളെ അവ്വിധം നിർലോകത്തെയും ഉണ്ടാവാം പ്രമാദം ദേഹബുദ്ധിയാൽ. നശ്യത്തെങ്കിലും ഈ ദേഹമർത്ഥസിദ്ധിതമാകയാൽ യത്നിക്കണം മൃത്യുവരും മുൻപ് മുക്തിക്ക് ബുദ്ധിമാൻ. ദുഷ്ടർ വെട്ടിമുറിക്കേ തൻ കൂടെഴുന്ന മരം ദ്രുതം വെടിഞ്ഞുപോം ഖഗം ക്ഷേമം പ്രാപിക്കുന്നിതസക്തിയാൽ. ഏവം രാപ്പകലായി ആയുച്ഛേദത്തെ കണ്ടു ഭയാർത്തനായി നിസ്സംഗനായി ഇഹ വിട്ടോൻ പരംധാമമണഞ്ഞിടും. സ്വാധീനമിദ്ദുർലഭമർത്യദേഹമാം പ്ലവം സമർത്ഥം തുഴയാൻ സ്വദേശികൻ ഞാനുണ്ടു കാറ്റായ അനുകൂലം. എങ്കിലും ഭവാബ്ധി താണ്ടാത്തവൻ ആത്മഘാതി താൻ. വിരക്തി കർമ്മത്തിൽ വന്നിട്ടിന്ദ്രിയങ്ങളടങ്ങുകിൽ അഭ്യാസത്താൽ എന്നിൽ ഉറപ്പിക്കണം യോഗി മാനസം.
ചിലപ്പോൾ മറ്റൊന്നിലേക്കു ചലിക്കും. സ്വമനസ്സിനെ മടിക്കാതെ തടുത്ത് ആത്മവശം മന്ദം നയിക്കണം. പ്രാണേന്ദ്രിയങ്ങളെ വശപ്പെടുത്തി സത്വബുദ്ധിയാൽ മനോഗതി നിയന്ത്രിച്ചു മെല്ലെ സ്വാധീനമാക്കണം. കുറുമ്പനശ്വത്തെ മെല്ലെ സ്വാധീനിക്കുന്ന മാതിരി മനസ്സിനെ നിയന്ത്രിപ്പതുത്കൃഷ്ടം യോഗമാർഗമാം. സർവവസ്തുക്കളുടെയും ലയനോദയ രീതികൾ സംഖ്യാക്രമത്തിൽ ധ്യാനിക്കൂ. മനസ്സു തെളിയും വരേ ഹരേ. ഭോഗം വെറുത്തു വൈരാഗ്യം വന്നു ഗുരുവനുസാരിയായി വീണ്ടും വീണ്ടും ചിന്ത ചെയ്കേ ദൗരാത്മ്യത്തെ ത്യജിച്ചിടും. യമാദിയോഗമാർഗങ്ങൾ തത്വചിന്ത ആത്മവിദ്യയും മമാർച്ചനാദിയും കൊണ്ടേ നേടാനാവൂ മനോജയം. പ്രമാദത്താൽ യോഗി തെറ്റുവല്ലതും ചെയ്തു പോകിലും യോഗം പോക്കിടും അപ്പാപം വേണ്ടതില്ലന്യമേതുമേ. സ്വസ്വാധികാരസ്ഥൈര്യം താൻ ഗുണം എന്നായി പ്രകീർത്തിതം. ജാത്യശുദ്ധങ്ങൾ കർമ്മങ്ങൾ തന്നിരാസാർത്ഥമുദ്ധവ ഗുണദോഷവിധാനത്താൽ വേദം സീമകൾ വയ്ക്കയാം. മത്കഥാശ്രദ്ധ വർദ്ധിച്ചു കർമ്മങ്ങളെ വെറുക്കയും ദുഃഖാത്മകം കർമ്മമെന്നു കണ്ടും ഭോഗം പൊടുന്നനെ വിടാനാവായി ആവായികിൽ അവയെ ഭുജിച്ചും കൊണ്ടുതാൻ സദാ എന്നിലുള്ള മുറപ്പിച്ചാൽ താനേ ഭോഗേച്ഛ കെട്ടുപോം. സുദൃഢം ഭക്തിയോഗത്താൽ എന്നെ എന്നും ഭജിക്കവേ വിഷയാശകൾ പോം. ജ്ഞാനം മനസ്സിൽ താനിരിക്കയാൽ ഹൃദയഗ്രന്ഥി തകരും, ശങ്കയെല്ലാം മുറിഞ്ഞുപോം, കർമ്മങ്ങളില്ലാതാം. സർവാത്മാവാം ഞാൻ ദൃഷ്ടനാകവേ ഹരേ. അതിനാൽ മച്ചിത്തനായ ഭക്തൻ നിങ്ങു വിരക്തിയോ ജ്ഞാനമോ വേണ്ട. മൽഭക്തി കൊണ്ടു താൻ മംഗളം വരും. കർമ്മം വിരക്തിയും ജ്ഞാനം തപസ്സഷ്ടാംഗയോഗവും ദാനധർമാദിയും കൊണ്ടു നേടാനാവുന്നതൊക്കെയും പെട്ടെന്നു ഭക്തിയോഗത്താൽ സിദ്ധിക്കും. സ്വർഗസൗഖ്യമോ മോക്ഷവൈകുണ്ഠാദികളോ വേണ്ടതെന്ത്? അവ സർവവും അനന്യാശ്രയരാം അനന്യാശ്രയരാം ധീരരൻ ഭക്തരൊരു കാലവും കാക്ഷിക്ക മദ്ദത്തമാകും അപ്പുനർഭവവും അപ്പുനർഭവമുക്തിയും നൈരപേക്ഷ്യം പരം ശ്രേയസ്സെന്നായി ചൊല്ലുന്നു പണ്ഡിതർ. നിഷ്കാമനായ നിരപേക്ഷന്നെ മൽഭക്തി കൈവരൂ. രാഗാതിശൂന്യർ സമദൃക്കുകളാം മമ ഭക്തരെ സ്പർശിക്കാ പുണ്യപാപങ്ങൾ പരം തത്വം ഗ്രഹിക്കയാൽ ഞാനിച്ചൊന്നുള്ള മാർഗങ്ങൾ അനുഷ്ഠിച്ചിടും അജ്ജനം പ്രാപിപ്പൂ കാലമായാതിരഹിതം ബ്രാഹ്മമൻ പദം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.